ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിഷയമാക്കിയിരിക്കുന്നത് 15-ാം കേരള നിയമസഭ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭയുടെ 11-ാം സമ്മേളനത്തിൽ ചോദിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. സാധാരണ ഇങ്ങനെ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യം ഏത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടാണോ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരായിരിക്കും അതിന് മറുപടി തയ്യാറാക്കി മന്ത്രിക്ക് കൊടുക്കുന്നത്. വൈദ്യുതി സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും വരുന്നത് KSEB അഥവാ നമ്മുടെ ലൈസൻസിയായ Kerala State Electricity Board Limited തന്നെയാണ്. അവർ തന്നെയാണ് ഈ മറുപടി കൊടുക്കാറുള്ളത്. അവരുടെ ഉദ്യോഗസ്ഥർ പല മീറ്റിങ്ങുകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും പറഞ്ഞ് കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിന് ആക്ഷേപകരമായ പല കാര്യങ്ങളും പറഞ്ഞു നടക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ നിയമസഭയിൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നു. അതിന് KSEB നൽകിയ മറുപടി ഞാൻ പറഞ്ഞല്ലോ, റെക്കോർഡിക്കലി KSEB അല്ല, മന്ത്രിയാണിത് പറയുന്നത്. പക്ഷേ മറുപടി തയ്യാറാക്കുന്നത് KSEB തന്നെയാണ്. അത് ചിലപ്പോൾ അനേർട്ടിനെ സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ അനേർട്ട് മറുപടി കൊടുക്കും. അതല്ല ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അവർ മറുപടി കൊടുക്കും. പക്ഷേ ഇവിടെ ഞാൻ ഉദ്ധരിക്കുന്ന ചോദ്യം അതിന് മറുപടി കൊടുത്തിരിക്കുന്നത് KSEB തന്നെയാണെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം KSEB പറയുന്ന കാര്യങ്ങളാണ് അതിൽ മൊത്തമായിട്ട് ഉള്ളത്. നമ്മുടെ വിഷയം സോളാർ അല്ലെങ്കിൽ റീന്യൂവബിൾ എനർജി ആണല്ലോ. ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഗ്ലോബലി ഉള്ള ആ ഒരു ഇഷ്യൂവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഗ്ലോബലി തന്നെ നമ്മളൊരു തീരുമാനമെടുത്തു, കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ കുറയ്ക്കുവാനുള്ള ആ തരത്തിലുള്ള നടപടികൾ തുടങ്ങണം. അത് ഭാരത സർക്കാരും കേരള സർക്കാരും അതിനുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രധാന ഒരു ഭാഗമാണ് റിന്യൂവബിൾ സോഴ്സുകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. Sunlight ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് തീർന്നു പോകുന്നില്ല. വെള്ളമാണെങ്കിലും അത് ഉപയോഗിക്കുന്നതനുസരിച്ച് വെള്ളം വന്നുകൊണ്ടിരിക്കും. കാറ്റും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സോഴ്സുകളെ കണ്ടെത്തി അവയിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് വഴി നമ്മൾ ലോകത്തിന് മൊത്തം മാതൃക ആവുകയും അതിന് നമുക്ക് അക്കൗണ്ടബിലിറ്റി കിട്ടുകയും ചെയ്യുകയാണ്. കാരണം ലോകം മൊത്തമായിട്ടുള്ള ഈ ഒരു സംഭാവനയ്ക്ക് കേരളത്തിലെ ഓരോ പ്രൊസ്യൂമേഴ്സും, സോളാർ സ്ഥാപിക്കുന്ന ഓരോ പ്രൊസ്യൂമേഴ്സും അതിൽ അംഗമായി മാറുകയാണ്. അത് അവരും കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ വരുന്ന പ്രശ്നം, ഈ പറയുന്ന KSEB, ANERT, സർക്കാർ, regulatory commission ഇവരെല്ലാം പ്രോത്സാഹിപ്പിച്ച് കേരളത്തിൽ ധാരാളമായി സോളാർ പ്രൊസ്യൂമേഴ്സ് ഉണ്ടായി. അത് പുരപ്പുറം സോളാർ പദ്ധതികൾ മാത്രമല്ല, ധാരാളമായി പ്രൊസ്യൂമേഴ്സ് വന്നപ്പോഴേ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ KSEB ചില കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത് വില കുറഞ്ഞ വൈദ്യുതിയാണ്. വില കുറഞ്ഞ വൈദ്യുതി പകൽ സമയത്ത് കൊടുത്തുകൊണ്ട് വില കൂടിയ വൈദ്യുതി അവർ തിരിച്ച് സൗജന്യമായി എടുക്കുന്നു എന്ന് ആ മറുപടിയിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതെന്തേ ആരുടെയെങ്കിലും ഒരു ഔദാര്യമാണോ? നിങ്ങൾ വളരെയധികം പ്രീച്ച് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് കേരളത്തിൽ പലരും ഈ രംഗത്തേക്ക് പ്രവേശിക്കപ്പെട്ടത്. എങ്ങനെയാണ് ഈ വൈദ്യുതി വില കുറഞ്ഞ വൈദ്യുതി ആകുന്നത്? ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു ഉദാഹരണ സഹിതം പറയാം. ഇതൊരു മാർക്കറ്റ് കോമ്പറ്റീഷൻ ആണല്ലോ ശരിക്കും. നമ്മളൊരു മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പച്ചക്കറി തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഇപ്പോൾ വെണ്ടയ്ക്കയ്ക്ക് കിലോയ്ക്ക് 10 രൂപ എന്ന് പറഞ്ഞാൽ കൂടുതൽ വെണ്ടയ്ക്ക വരുമ്പോൾ അതിൻ്റെ വില നാച്ചുറലി കുറയുമല്ലേ? ഇതൊരു മാർക്കറ്റ് പ്രതിഭാസമാണ്. ഇതിനിടയിൽ വിഷമില്ലാത്ത പച്ചക്കറി വരുന്നു. അവനത് പ്രത്യേകിച്ച് ഈ രാസവളങ്ങളൊന്നും ഇല്ലാതെ തയ്യാറാക്കി വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ വിഷമില്ലാത്ത വെണ്ടയ്ക്ക അവിടെ കച്ചവടത്തിന് കൊണ്ടുവരുന്നു. അപ്പുറത്തിരിക്കുന്ന എന്താണ്? തമിഴ്നാട്ടിൽ നിന്നും മറ്റും കൊണ്ടുവന്ന വിഷമുള്ള പച്ചക്കറിയാണത്. എങ്ങനെയായാലും അത് 10 രൂപയ്ക്ക് വിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് 10 രൂപയ്ക്ക് വിൽക്കുവാൻ പറ്റില്ല. ഈ വിഷമില്ലാത്ത പച്ചക്കറി 10 രൂപയ്ക്ക് വിൽക്കുവാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞത് മാർക്കറ്റിൻ്റെ ഒരു പ്രതിഭാസമാണ്. കൂടുതൽ അവിടെ വരുമ്പോൾ അതിൻ്റെ വില നാച്ചുറലി കുറയും. പക്ഷേ അതിനർത്ഥം അതിൻ്റെ മൂല്യത, അതിൻ്റെ വാല്യൂ കുറയുന്നു എന്നുള്ളതല്ല. അത് മാർക്കറ്റിൻ്റെ ഒരു പ്രതിഭാസമാണ്. അവിടെയാണ് വിഷമില്ലാത്ത പച്ചക്കറി അവിടെ വരുന്നത്. ശരിക്കും അതെങ്ങനെയുള്ളതാണ്? അത് വില കൂടിയ പച്ചക്കറി തന്നെയാണ്. കാരണം എന്താ? അതിന് വിഷമില്ല. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ക്ലീൻ എനർജി അല്ലെങ്കിൽ ഗ്രീൻ എനർജി. നമ്മളുണ്ടാക്കുന്ന ഗ്രീൻ എനർജിയാണ് ഇവിടെ വിൽക്കുന്നത്. അത് ക്ലീൻ എനർജി തന്നെയാണ്. കാരണം എന്താ? ഡീസൽ കത്തിച്ചോ പെട്രോൾ കത്തിച്ചോ അതല്ലെങ്കിൽ ഫോസിൽ ഫ്യൂവൽ കത്തിച്ചോ ഉണ്ടാക്കുന്ന വൈദ്യുതി അല്ല. കാരണം അവിടെ അതെല്ലാം ചെയ്യുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഉണ്ടായി നമ്മുടെ പ്രപഞ്ചത്തിന് കേടുപറ്റുകയാണ്.
അങ്ങനെ ഇല്ലാതെ നമ്മൾ റീന്യൂവബിൾ എനർജി സൺലൈറ്റിൽ നിന്നും ഉണ്ടാക്കുന്ന ഈ വൈദ്യുതി അമൂല്യമാണ്. ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ ഡീസലോ പെട്രോളോ അല്ലെങ്കിൽ ഈ മറ്റ് ഫോസിൽ ഫ്യൂവലോ ഒന്നും നമുക്ക് കാണില്ല. നമുക്ക് സ്റ്റോക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജനങ്ങൾ കൂടുതൽ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. മനസ്സിലാക്കുക, ഇത് അമൂല്യമായ വൈദ്യുതിയാണ്, വില കൂടിയ വൈദ്യുതിയാണ്. പക്ഷേ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ ഫീഡ് ഇൻ താരിഫ് പ്രഖ്യാപിച്ചിട്ടും കേരളത്തിൽ ഫീഡ് ഇൻ താരിഫ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴും കൊടുക്കുന്നത് 2 രൂപ 69 പൈസ എന്ന ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ ഒരു കൺസെഷണൽ റേറ്റ് മാത്രമാണ്. ഈ വൈദ്യുതി ഇവിടെ കൂടുതൽ ഉണ്ടാകുന്നു. കാരണം പ്രപഞ്ചത്തോട് സ്നേഹം തോന്നി നാളത്തെ തലമുറയ്ക്ക് ഈ പ്രപഞ്ചത്തെ നിലനിർത്തേണ്ടതുകൊണ്ട് ധാരാളം പേർ ഈ മേഖലയിലേക്ക് വരുന്നു. പ്രത്യേകിച്ചും മറ്റ് രാജ്യങ്ങളിൽ ഉള്ള ആൾക്കാർ അവരിവിടെ അവരുടെ വീട്ടിൽ ഇത് സ്ഥാപിക്കുന്നു. അതുകൂടാതെ സർവീസിൽ നിന്നും പെൻഷനായ KSEBയിൽ നിന്നും പെൻഷനായവർ തന്നെ ധാരാളമായി ഈ മേഖലയിൽ വന്നിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് ഒരു സാമൂഹ്യ സേവനവും കൂടിയാണ് ഞങ്ങളിതിലൂടെ ചെയ്യുന്നത്. അവർ ചിലരവരുടെ സമ്പാദ്യം കാണും, ചിലർ ലോൺ എടുത്തത് സ്ഥാപിക്കും. കൂടുതൽ ക്ലീൻ എനർജി ഇവിടെ വരുമ്പോൾ നാച്ചുറലി അത് വില കുറഞ്ഞതാകാം. മാർക്കറ്റ് ഒരു ടെൻഡൻസിയാണത്. വില കുറഞ്ഞ വൈദ്യുതി എന്ന് പറഞ്ഞാൽ അത് അമൂല്യം തന്നെയാണ്, അത് വില കൂടിയ വൈദ്യുതിയാണ്. പക്ഷേ കൂടുതൽ വൈദ്യുതി വരുന്നത് കൊണ്ട് അതിന് 2 രൂപ 69 പൈസ മാത്രമേ മാർക്കറ്റ് പ്രൈസിൽ കൊടുക്കുന്നുള്ളൂ. അതും വിലയല്ല, ഒരു ഇൻസെൻറ്റീവാണ്, ഒരു കൺസെഷനാണ്. അവർ ചെയ്യുന്നതിനൊരു പ്രോത്സാഹനം മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും എന്താണ്? ഇതൊരു മാർക്കറ്റ് ടെൻഡൻസിയാണ്. ശരിക്കും അവിടെ ഒരുപാട് വൈദ്യുതി പകൽ സമയത്തുണ്ടാകുന്നുണ്ട്. ഈ പ്രൊസ്യൂമേഴ്സ് രാത്രികാലത്ത് വൈദ്യുതി ഉണ്ടാക്കുവാൻ പറ്റുമോ? പക്ഷെ ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർ അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ വിൻഡ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. അവർ രാത്രിയിലും export ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. മാത്രവുമല്ല, അവർ പുതിയ പുതിയ ഇൻവേർട്ടറുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രിഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ എങ്ങനെ മുന്നോട്ട് പോകുവാൻ പറ്റും, അവരതിനുള്ള വഴികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വില കൂടിയ വൈദ്യുതി കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വില കൂടിയ വൈദ്യുതിയെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് വില കുറഞ്ഞതാക്കാതെ ആ കിട്ടിയ കൂടുതൽ വൈദ്യുതിയെ യൂട്ടിലൈസ് ചെയ്യുവാൻ KSEB എന്ന മൊണോപ്പൊളിയിൽ നിൽക്കുന്ന ഈ ലൈസൻസി ശ്രമിക്കുന്നതിന് പകരം അവരെ ഈ പ്രൊസ്യൂമേഴ്സിനെ അല്ലെങ്കിൽ കൂടുതൽ പ്രൊസ്യൂമേഴ്സ് വരാത്ത തരത്തിൽ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയാണ് കാണുന്നത്. നമുക്ക് നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിലേക്ക് ഒന്ന് കയറി അതൊന്ന് അനലൈസ് ചെയ്തിട്ട് തിരിച്ചു വന്ന് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതാണ് ആ ചോദ്യം, നക്ഷത്ര ചിഹ്നമിട്ട 44-ാം ചോദ്യം. അപ്പോൾ ഇവിടെ ആദ്യം ചോദിച്ചിരിക്കുന്നത് അതിഭീമമായ മൂലധന നിക്ഷേപവും പരിസ്ഥിതിക്കുണ്ടാകുന്ന കനത്ത ആഘാതവും കണക്കിലെടുക്കുമ്പോൾ വൈദ്യുത ഉൽപ്പാദനത്തിനായി ജലം പോലുള്ള പാരമ്പര്യ ഉറവിടങ്ങളെ ആശ്രയിക്കുന്നതിന് ഇനിയുള്ള കാലത്ത് പരിമിതികളുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഞാനിതിൻ്റെ ഇൻട്രഡക്ഷനിൽ പറഞ്ഞു, ജലം എന്നത് ഒരു റീന്യൂവബിൾ എനർജിയാണ്. പക്ഷേ അതും സോഴ്സ് നിന്നു പോകാം, അതല്ലെങ്കിൽ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അത് നിന്നു പോകാം. എങ്കിലും അതിനെ നമ്മൾ റീന്യൂവബിൾ എനർജിയിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം, ആ ജലം നിന്നു പോകാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതിന് നിങ്ങൾ എന്തൊക്കെ വഴികൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ അതിന് മറുപടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അതായത് പമ്പ്ഡ് സ്റ്റോറേജ്, ഇത് കണ്ടില്ലേ, വൈദ്യുത ഉൽപ്പാദനത്തിന് സൗരോർജം, കാറ്റ് എന്നിവ ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും ഉപഭോഗം കൂടുതലുള്ള രാത്രികാലങ്ങളിൽ ഊർജ ലഭ്യതയ്ക്കായി പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികൾ KSEBL വിഭാവനം ചെയ്തു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, ഞാൻ ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പകൽ സമയത്ത് കൂടുതൽ സൗരോർജം അല്ലെങ്കിൽ അതുവഴി വൈദ്യുതി ഉണ്ടാക്കുന്നു. ഈ വൈദ്യുതി ക്രമത്തിൽ അധികമായതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ആ അധികം വരുന്ന വൈദ്യുതിയെ ഈ പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികൾക്കായിട്ട് വിനിയോഗിക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ പ്രൊസ്യൂമേഴ്സ് ഒന്നും ടെക്നിക്കലി വലിയ ആൾക്കാരല്ല. KSEBയിലെ ഉദ്യോഗസ്ഥരെ പോലെ നമ്മൾ ടെക്നിക്കലി വലിയ ആൾക്കാരല്ല. അപ്പോൾ അവർ ഈ അധികം വരുന്ന വൈദ്യുതി ഉപയോഗിക്കുവാനുള്ള വഴികൾ അവർ കണ്ടുപിടിക്കണം. അതിന് പകരം ഇത് വില കുറഞ്ഞ വൈദ്യുതിയാണെന്നും രാത്രിയിൽ വില കൂടിയ വൈദ്യുതി ഞങ്ങൾ സൗജന്യമായി നിങ്ങൾക്ക് തരുന്നു എന്നും പറയുന്ന ആ ഒരു പ്രയോഗം തെറ്റെന്നാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, നിലവിൽ വലിയ ചെലവിൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നതിനാൽ സൗരോർജ വൈദ്യുതി ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് എല്ലാ സഹായങ്ങളും നൽകേണ്ട സാഹചര്യമാണുള്ളത് എന്നത് പരിശോധിച്ചിട്ടുണ്ടോ? വിശദമാക്കാമോ? ഇവിടെ അതിന് മറുപടി പറയുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കിയാൽ അവിടെയും ഇതേ ഉത്തരം തന്നെയാണ് പറയുന്നതെന്ന് കാണുവാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരെണ്ണം വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ചോദ്യം ഇതാണ്: താങ്ങാനാവാത്ത വൈദ്യുതി ബില്ലിൽ നിന്ന് രക്ഷപ്പെടാനാണ് പണമില്ലാത്തവർ പോലും ലോൺ എടുത്തും സോളാർ സ്ഥാപിക്കുന്നത് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? വിശദമാക്കാമോ? അപ്പോൾ നമുക്കിതിൻ്റെ മറുപടി ഒന്ന് വായിക്കാം. പരിശോധിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഊർജ്ജ സുരക്ഷയെ മുൻനിർത്തി സൗരോർജം ഉൾപ്പെടെയുള്ള ഊർജ സ്രോതസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. താങ്ങാനാവാത്ത വൈദ്യുതി ബില്ലിൽ നിന്ന് രക്ഷപ്പെടാനാണ് പണമില്ലാത്തവർ പോലും ലോൺ എടുത്തും സോളാർ സ്ഥാപിക്കുന്നത് എന്നത് വസ്തുതയാണ്. ഇനി താഴോട്ട് വായിച്ചാൽ, സൗരോർജ വൈദ്യുതി ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അനേർട്ട് മുഖേന താഴെ പറയുന്ന വൈദ്യുതികൾ നടപ്പിലാക്കി വരുന്നു. അവർ 2-3 പദ്ധതികളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രാക്കോ കേബിൾ 500 കിലോ വാട്ട് സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കുന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ അനേർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ 2 kW solar plant സ്ഥാപിച്ചിട്ട് ചില ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. പിന്നെ MNRE സബ്സിഡിയോടുകൂടി ഗാർഹിക സൗരോർജ power പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതി ഇതുമുണ്ട്. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ താഴോട്ട് പറയുന്നതിൽ നമുക്ക് ചില കാര്യങ്ങളെടുക്കാം. കേന്ദ്ര നവപുനരുപയോഗ ഊർജ മന്ത്രാലയത്തിൻ്റെ പുതിയ പുരപ്പുറ സോളാർ പദ്ധതിയും സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട്. നവ പുനരുപയോഗ ഊർജ മന്ത്രാലയത്തിൻ്റെ എന്ന് പറഞ്ഞാൽ MNRE അല്ലെങ്കിൽ റീന്യൂവബിൾ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള മന്ത്രാലയത്തിൻ്റെ പുതിയ പുരപ്പുറ സോളാർ പദ്ധതിയും സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, ഇത് പുരപ്പുറ സോളാർ പദ്ധതിയാണ്. ഇനി ആണ് ഇഷ്യൂ വരുന്നത്, ഇവർ ഈ കൊടുത്ത മറുപടി കറക്റ്റാണോ? സംസ്ഥാനത്തെ പ്രൊസ്യൂമേഴ്സിൻ്റെ ഉൽപാദന ഉപഭോഗ കണക്കുകൾ പ്രകാരം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 60% മുകളിൽ രാത്രി സമയത്തേക്ക് ബാങ്ക് ചെയ്യപ്പെടുന്നു. ഇത് നമുക്ക് കണക്ക് വേണം. ഈ 60%-ലധികം ബാങ്ക് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കണക്ക് ചോദിക്കുന്നുണ്ട്. ഇനി ഈ 60% എന്ന് പറയുന്നത് അവരതിൻ്റെ അളവ് കുറയ്ക്കാം. എങ്ങനെ? അവരത് കൂടുതൽ ഉപയോഗിക്കാം. വീടുകളിൽ അവരത് കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ കൂടുതൽ ഉപയോഗിക്കുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കേണ്ട സർക്കാർ അല്ലെങ്കിൽ ലൈസൻസി അവിടെ കൂടുതൽ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് electricity ഡ്യൂട്ടിയും അല്ലെങ്കിൽ സെൽഫ് ജനറേഷൻ ഡ്യൂട്ടിയും ഫിക്സഡ് ചാർജും പ്രത്യേകിച്ച് വാങ്ങുന്നുണ്ട്. അതും അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ വാങ്ങുന്നുണ്ട്.
താരതമ്യേന വൈദ്യുതി വിലയും വൈദ്യുതി ഉപഭോഗവും കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് വൈദ്യുതി ശൃംഖലയിലേക്ക് പ്രൊസ്യൂമേഴ്സ് വൈദ്യുതി നൽകുകയും, ഇവിടെ എന്താ പറഞ്ഞത്? വൈദ്യുതി ഉപഭോഗം കുറവുള്ള സമയം, പിന്നെ വൈദ്യുതി വില കുറവുള്ള സമയം. എന്തുകൊണ്ടാണ് വൈദ്യുതി വില കുറവ് വരുന്നത്? കാരണം ഇവിടെ കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ പീക്ക് ടൈമിലാണ് വൈദ്യുതിക്ക് വില കൂടുതലെന്ന് നമുക്കറിയാം. പകൽ സമയത്ത് വൈദ്യുതി വില കുറവാണെന്ന് നമുക്കറിയാം. പക്ഷെ അത് ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് സ്ഥാപിച്ച് കഴിഞ്ഞുണ്ടായ ഒരു പ്രതിഭാസമൊന്നുമല്ല. പകൽ സമയത്ത് വൈദ്യുതി വില കുറവ് തന്നെയാണ്. എന്നിട്ട് താഴോട്ട് വായിച്ചാൽ നൽകുകയും ഉയർന്ന വൈദ്യുതി വില നിൽക്കുന്ന പീക്ക് സമയങ്ങളിൽ പകൽ സമയത്ത് ബാങ്ക് ചെയ്ത വൈദ്യുതി സൗജന്യമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്ത് ഔദാര്യമാണെന്ന് നോക്കിക്കേ, അത് സൗജന്യമായി നൽകുന്നതാണ്. അതായത് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, പകൽ 100 യൂണിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് 100 യൂണിറ്റ് എടുക്കുവാനുള്ള അവകാശം പ്രൊസ്യൂമേഴ്സിനുണ്ട്. ആ അവകാശം തമ്മിലൊരു എഗ്രിമെൻറ്റ് വന്നതുകൊണ്ടാണ് അത് അവർ എഗ്രി ചെയ്ത് ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി പാനൽ വെച്ചതും. പിന്നെ ഇങ്ങനെ പീക്ക് സമയങ്ങളിൽ സൗജന്യമായി വൈദ്യുതി ഉപയോഗിക്കുന്നതിന് KSEBL ഉയർന്ന വിലയ്ക്ക് കമ്പോളത്തിൽ നിന്ന് വൈദ്യുതി വാങ്ങി നൽകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് എന്നതും ഇത് വലിയ സാമ്പത്തിക ഭാരമാണ് KSEBL സൃഷ്ടിക്കുന്നത് എന്നതും ഈ ഭാരം സോളാർ വയ്ക്കാത്ത ഉപഭോക്താക്കൾക്ക് അധിക നിരക്ക് വർധനയായി മാറുന്നുണ്ട് എന്നതുകൂടി വസ്തുതയാണ്. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ സോളാർ സ്ഥാപിച്ച ആൾക്കാരും സോളാർ സ്ഥാപിക്കാത്ത ആൾക്കാരും തമ്മിൽ ഒരു യുദ്ധമാണ് ഇതിൻ്റെ പിന്നിലുള്ള രസകരമായ ഒളിഞ്ഞിരിക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ ഈ പ്രൊസ്യൂമേഴ്സിനെ പൂർണ്ണമായും നിരുത്സാഹപ്പെടുത്തുക. എൻ്റെ ഒരു ചോദ്യം, ഇവിടെ നിങ്ങൾ പറഞ്ഞു പുതിയ പുരപ്പുറ സോളാർ പദ്ധതി. ഇത് സുഹൃത്തുക്കളെ, ഇതിന് പുതിയ ആൾക്കാർ വരണ്ടേ? അത് മുകളിലോട്ടും പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ നാളെ പുതിയ ആൾക്കാർ വരുമോ? പുതിയ പ്രൊസ്യൂമേഴ്സ് ഉണ്ടാകുമോ ഇവിടെ? മറ്റ് സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്നത്? അവിടെയും ഇങ്ങനെയാണോ? അവരുടെ പ്രൊസ്യൂമേഴ്സിനെ അല്ലെങ്കിൽ ഇതിനിറങ്ങുന്ന പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ ഇങ്ങനെ അവർ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ പകൽ ക്രമത്തിലധികം വൈദ്യുതി കിട്ടുന്നുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യുവാനോ അല്ലെങ്കിൽ പമ്പ്ഡ് സ്റ്റോറേജ് പ്രൊവിഷൻസ് ഉണ്ടാക്കുവാനോ ലൈസൻസി എന്ന തരത്തിൽ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾക്കത് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്മാറൂ, പ്രൈവറ്റ് ലൈസൻസികൾ കയറട്ടെ. അതിനു പകരം ഇവിടുത്തെ പ്രൊസ്യൂമേഴ്സിനെ ആക്ഷേപം പറയുന്ന ഈ രീതി, തമ്മിലടിപ്പിക്കുന്ന ഈ രീതി ശരിയാണോ? നിങ്ങളെപ്പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഇത് കാണിക്കുന്നത് ശരിയാണോ? നിങ്ങൾ പറയുന്നത് എന്തും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതരുത്. ഞാൻ നേരത്തെ പച്ചക്കറിയുടെ എക്സാമ്പിൾ പറഞ്ഞതുപോലെ ഇവിടെ വൈദ്യുതി അധികമായി വരുന്നു.
അത് വില കുറഞ്ഞ വൈദ്യുതി അല്ല, നിങ്ങൾ കുറഞ്ഞ വിലയാണ് അവയ്ക്ക് കൊടുക്കുന്നത്. കാരണം നിങ്ങൾ കൊടുക്കുന്നത് വിലയല്ല, നിങ്ങൾ കൊടുക്കുന്ന ഒരു കൺസെഷണൽ റേറ്റാണ്. അതുകൊണ്ട് അതൊരിക്കലും വില കുറഞ്ഞ വൈദ്യുതി ആകുന്നില്ല. പക്ഷേ മാർക്കറ്റ് ടെൻഡൻസി അനുസരിച്ച് കൂടുതൽ വൈദ്യുതി വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ വില കുറയാം. പക്ഷേ ആ കുറഞ്ഞ വൈദ്യുതിയെ യൂട്ടിലൈസ് ചെയ്യണം. അതിനു പകരം ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളീ റീന്യൂവബിൾ എനർജി വന്നു, ഒരുപാട് പുരപ്പുറ സോളാർ പദ്ധതികൾ വന്നു. ഇതുകൊണ്ട് ഈ KSEB ഈ കൊടുത്ത മറുപടി പോലെ അത്രയ്ക്ക് മോശകരമാണോ നമ്മുടെ സിറ്റുവേഷൻ? അത് നമുക്കൊന്ന് അനലൈസ് ചെയ്യണം. ഈ റീന്യൂവബിൾ എനർജി പ്രൊഡക്ഷൻ വന്നതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്കൊരു കൺസ്യൂമറിന് അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ KSEBക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ? ഇതാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ചുള്ള വലിയൊരു ദൗത്യമാണ് ഈ പ്രൊസ്യൂമേഴ്സ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുവഴി എന്തുണ്ടാകുന്നു? ക്ലീൻ എനർജി, ഗ്രീൻ എനർജി ഉണ്ടാകുന്നു. അതായത് ദോഷകരമല്ലാത്ത, പെട്രോളൊന്നും കത്തിക്കാത്ത നല്ല ശുദ്ധമായ ഇലക്ട്രിക്കൽ എനർജി അവർ വഴി നമുക്കുണ്ടാവുകയാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രയോജനമുണ്ട്? Stable line voltage. Suppose ഒരു ഏരിയയിൽ അവിടെ വോൾട്ടേജ് കുറവുള്ള ഏരിയ ആണെന്നിരിക്കട്ടെ, ആ വോൾട്ടേജ് കുറവാകാൻ കാരണം KSEBയുടെ ഗ്രിഡിനനുസരിച്ച് കപ്പാസിറ്റി ഇല്ല. അവിടെ ഒരു 160 വോൾട്ടേ ഉള്ളൂ എന്നിരിക്കട്ടെ, നമ്മുടെ ഇൻവേർട്ടറിലെ സെറ്റിംഗ് അനുസരിച്ച് 160 വോൾട്ടേജിലും ഈ സോളാർ ഇൻവേർട്ടർ വർക്ക് ചെയ്യാം. അങ്ങനെ വർക്ക് ചെയ്താൽ അറ്റ്ലീസ്റ്റ് പകൽ സമയത്തെങ്കിലും ആ പ്രദേശത്ത് ഉയർന്ന വോൾട്ടേജ് കൊടുക്കുവാനായിട്ട് ഈ സോളാർ പ്രൊസ്യൂമേഴ്സിന് സാധിക്കും. അവിടുത്തെ ലോഡുകൾ അവർക്ക് താങ്ങുവാൻ പറ്റും, അവിടുത്തെ വോൾട്ടേജ് അവർക്ക് റീറ്റെയിൻ ചെയ്യുവാൻ പറ്റും. അങ്ങനെ അവിടെയുള്ള കൺസ്യൂമേഴ്സിനെല്ലാം ഈ പ്രൊസ്യൂമേഴ്സ് കൊണ്ട് പ്രയോജനമുണ്ടാവുകയും ചെയ്യും. സാധാരണ നമ്മുടെ കറണ്ട് ചാർജോ കാര്യങ്ങളൊക്കെ വരുന്നത് എപ്പോഴാണ്? ഈ ലൈനിൽ ഒരുപാട് ലോസുകളും അല്ലെങ്കിൽ ദൂരെ നിന്ന് ഈ പ്രദേശത്തിന് വേണ്ടി വൈദ്യുതിയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിലൂടെ വരുന്ന ചിലവുകളും എല്ലാം അവിടെ കൗണ്ട് ചെയ്യും. ഇവിടെ അതൊന്നും ഇല്ലാതെ തന്നെയാണ് ഇത്രയും ക്ലീൻ എനർജി അവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തും കൂടി കിട്ടും. ഇത് KSEBക്കൊരു സപ്പോർട്ടും കൂടെയാണ്. അതുകൂടാതെ അവരുടെ ട്രാൻസ്ഫോമറിൻ്റെ ഓവർലോഡ് കപ്പാസിറ്റിയെ സപ്പോർട്ട് ചെയ്യുകയും കൂടെയാണ്. നമ്മൾ പറയത്തില്ലേ, ഒരു കൈത്താങ്ങ്, ഒരു ചുമട് ഒരാളെടുത്ത് പൊക്കുമ്പോൾ വേറൊരാളൊന്ന് സപ്പോർട്ട് ചെയ്താൽ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ടല്ലോ, അതും കൂടി കിട്ടുന്നുണ്ട്. KSEBയുടെ ഈ ട്രാൻസ്ഫോമർ കൂടുതൽ ചൂടാകാതെ, അതല്ലെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ എന്താണ് വലിയ തരത്തിലേക്ക് പോകാത്ത തരത്തിൽ അവർക്കതൊരു കൈത്താങ്ങ് ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ പകൽ സമയത്ത് ഇവരൊരുപാട് സോളാർ ജനറേറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? By Cheap rated electricity, KSEB is gaining extra energy delivered can be utilised for pump storage etcetera. അതായത് ഒരുപാട് വൈദ്യുതി പകൽ കിട്ടുന്നത് കൊണ്ട് അവർക്ക് അത് മൊത്തമായിട്ട് നോക്കുമ്പോൾ അധികം വൈദ്യുതി അല്ലെങ്കിൽ മാർക്കറ്റ് ടെൻഡൻസി അനുസരിച്ച് അതിൻ്റെ വില കുറവായിട്ട് വരുന്നു. അതുകൊണ്ട് ആ അധികം വരുന്ന വൈദ്യുതി എന്ത് ചെയ്യുവാൻ പറ്റും? നമ്മുടെ നാട്ടിലെ ലൈസൻസിയായ KSEBക്ക് അത് മറ്റ് കാര്യങ്ങൾക്കായിട്ടത് യൂട്ടിലൈസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് ഡിവൈസോ അല്ലെങ്കിൽ പമ്പ് സ്റ്റോറേജ്. പമ്പ് സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. നമ്മളൊരു ഹൈഡ്രോ പ്ലാന്റ് ആണെന്നിരിക്കട്ടെ, അവിടെ നമ്മൾ താഴേന്ന് വെള്ളം പമ്പ് ചെയ്ത് മുകളിലേക്ക് എത്തിച്ചിട്ട് ഈ അധികം വരുന്ന വൈദ്യുതി കൊണ്ട് മുകളിലേക്ക് എത്തിക്കും. എന്നിട്ട് രാത്രി കാലത്ത് അത് തിരിച്ച് പ്രോസസ്സ് ചെയ്യും. അങ്ങനെയുള്ളൊരു അറേഞ്ച്മെൻറ്റിലാണ് നമ്മൾ പമ്പ് സ്റ്റോറേജ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പുതിയ നിയമത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ പുതിയ അമെൻമെൻറ്റിൽ ഈ പ്രൊവിഷൻ വരുന്നുണ്ട്. KSEB നടപ്പാക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി അത് മുതൽ KSEB നടപ്പാക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഈ അധികം വരുന്ന വൈദ്യുതിയെ യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് KSEBക്ക് പറ്റും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. KSEBക്ക് ഈ വക കാര്യങ്ങളിലൂടെ നേട്ടം കൊയ്യുവാനായിട്ട് അറിയില്ലെങ്കിൽ let them go. പുതിയ ടീം വരട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടല്ലോ. പ്രൈവറ്റ് സ്ഥാപനങ്ങൾ വരട്ടെ ഇവിടെ. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളുടെ വിശദീകരണമാണ് താഴെ പറയുന്നത്. റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റുകൾ പകൽ സമയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ സമയത്ത് ഗ്രിഡിലെ ബുദ്ധിമുട്ട് കുറയ്ക്കുന്നു. ഇത് വൈദ്യുതി വില കുറയ്ക്കുന്നതിലൂടെ എല്ലാ ഉപഭോക്താക്കൾക്കും പ്രയോജനകരമാണ്. പ്രാദേശിക വിതരണ ശൃംഖലയിലേക്ക് നേരിട്ട് ശുദ്ധമായ ഊർജം ഇഞ്ചക്ട് ചെയ്ത് power ഗ്രിഡിനെ സ്ഥിരപ്പെടുത്താൻ മേൽക്കൂര സോളാർ പ്ലാന്റുകൾക്ക് കഴിയും. വൈദ്യുതി മുടക്കം കുറയ്ക്കാനും ഗ്രിഡിൻ്റെ മൊത്തത്തിലുള്ള വിശ്വാസ്യത മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ഞാൻ ഈ കണ്ടന്റ് എടുത്തിരിക്കുന്നത് ഞങ്ങളുടെ ഡിസ്കഷൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, സോളാർ പ്രൊസ്യൂമേഴ്സിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരെ ഏകദേശം 2500 അംഗങ്ങൾ അതിലുണ്ട്. ധാരാളം പേര് വന്നിട്ട് അവരുടെ സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്ത് ഒരുപാട് പ്രയോജനപ്പെടുത്തുകയാണ് ഈ കമ്മ്യൂണിറ്റിയെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇതിൻ്റെ അകത്ത് ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് നൽകുന്ന സംഭാവനകൾ. ഇതുകൂടാതെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ പമ്പ് സ്റ്റോറേജ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി കർണാടകയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയൊരു രീതിയും കൂടി ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട് തയ്യാറാവുകയാണ്. നമുക്കതിലേക്ക് കടക്കാം. ഇത് കർണാടക റെഗുലേറ്ററി കമ്മീഷൻ്റെ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ ഒരു ഡ്രാഫ്റ്റാണ്. ഇത് നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ വായിക്കണം. ഇവിടെ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. The above SRPV എന്ന് പറഞ്ഞാൽ സോളാർ റൂഫ് ടോപ്പ് PV പ്ലാന്റുകൾ arrangements recognise only the sale of energy between consumers and the distribution utility.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നടക്കുന്നത്, നമുക്ക് ഈ ട്രാൻസാക്ഷൻ നടക്കുന്നത് only through KSEB and the prosumer. അവർ വഴി മാത്രമേ ഇത് നടക്കുന്നുള്ളൂ. പക്ഷേ പുതിയൊരു സ്കോപ്പ് അവിടെ ഡിസ്കസ് ചെയ്യുകയാണ്. However, of late a new concept of sale of energy between consumer to consumer has emerged. The sale of surplus power by the consumer or prosumer to another consumer at an agreed tariff is known as peer to peer or P2P solar generation transaction through blockchain based platform, which is gaining popularity. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു പ്രൊസ്യൂമറാണ്. എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് എനിക്ക് വൈദ്യുതി അധികം വരുന്നത് വേറൊരു കൺസ്യൂമറുമായിട്ട് ഷെയർ ചെയ്യുവാൻ പറ്റും. ആ കൺസ്യൂമർ സോളാർ സ്ഥാപിച്ചിട്ടില്ല. ആ കൺസ്യൂമറും ഞാനുമായിട്ട് ഈ പ്ലാറ്റ്ഫോമിലൂടെ, ഈ സോഫ്റ്റ്വെയറിലൂടെ എഗ്രിമെൻറ്റിൽ വന്ന് ഞാനൊരു വില നിശ്ചയിച്ച് ആ വിലയ്ക്ക് അദ്ദേഹത്തിന് കൊടുക്കുന്നു. അല്ലെങ്കിൽ സർക്കാർ ഒരു വില നിശ്ചയിക്കുക, ആ എനർജിക്ക് എത്ര വെച്ച് കൊടുക്കണമെന്നുള്ളത്. ആ തരത്തിലൊരു ബിസിനസ്സും കൂടി ഇതിൻ്റെ അകത്ത് പ്രാവർത്തികമാക്കാം. കർണാടകയിലത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ സിസ്റ്റമാണ്. കേരളത്തിൽ എന്തുകൊണ്ട് ഈ തരത്തിലുള്ള ചിന്തകൾ വരുന്നില്ല? അപ്പോൾ ഇത്തരത്തിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് താഴോട്ട് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളത് വായിക്കുക. Anyway, peer to peer concept അല്ലെങ്കിൽ അതുപോലുള്ള പുതിയ തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സ് എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കിക്കൂടാ? അതിന് പകരം ഇതിനിറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ പ്രൊസ്യൂമേഴ്സിനെ ദയവ് ചെയ്ത് അനാവശ്യമായി നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുതേ. കൂടുതൽ പ്രൊസ്യൂമേഴ്സ് ഇനിയും വരുവാനുണ്ട്. നമുക്കിനി ഭാവിയിൽ നമുക്കുള്ള ഒരു പ്രോമിസ്, നമുക്കുള്ള ഒരു അഭയം റിന്യൂവബിൾ എനർജി മാത്രമാണ്. അതെല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലത്. മുളയിലേ നുള്ളരുത്. നമ്മൾ ഈ പ്രതിഭാസം തുടങ്ങുന്നതേ ഉള്ളൂ. 2013-ൽ ഇറങ്ങിയ സോളാർ പോളിസിയിലൂടെ നടപ്പാക്കിയ അന്നു മുതൽ ഇന്ന് വരെ നടന്ന പ്രവർത്തനങ്ങളിൽ പല തെറ്റായ നടപടികളും KSEBയിൽ നിന്നും അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം, സോളാർ പോളിസിയിൽ പറഞ്ഞു electricity ഡ്യൂട്ടി വാങ്ങില്ല, സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി വാങ്ങില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ചർച്ച വന്നിട്ടുണ്ട്, സർക്കാർ അത് പരിഗണിക്കും, അത് ഒഴിവാക്കും, അല്ലെങ്കിൽ ചാർജ് കുറയ്ക്കും എന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം, ചെയ്യട്ടെ. അത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളാണ് പ്രൊസ്യൂമേഴ്സിന് നൽകേണ്ടത്. അതല്ലാതെ പ്രൊസ്യൂമറിനെയും കൺസ്യൂമറിനെയും തമ്മിലടിപ്പിക്കുന്ന ഈ പ്രവണത, KSEBയുടെ ഈ പ്രവണത ദയവായി സ്റ്റോപ്പ് ചെയ്യുക. അത് നാളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കും. ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ ആൾക്കാർ അറിയട്ടെ. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.